സിപിഎം പാർട്ടിയിൽ ചേർന്ന മുൻ ഡിസിസി ജനറൽ സെക്രട്ടറി പി യതീന്ദ്രദാസിനെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ചാവക്കാട് സ്വീകരണം നൽകി. ആശുപത്രി റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി ടി ടി ശിവദാസ് ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം M Krishnadas, N K Akbar MLA, Firoz P Thaiparambil, Chavakkad നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഐഎൻഎൽ ജില്ലാ പ്രസിഡന്റ് സി ഖാദർ, കേരള കോൺഗ്രസ് ബി ജില്ലാ secretary P Shahu, CPM area committee അംഗങ്ങളായ എ എച്ച് അക്ബർ, മാലിക്കുളം അബ്ബാസ്, എം ആർ രാധാകൃഷ്ണൻ, ഷൈനി ഷാജി, പി എസ് അശോകൻ, എ എ മഹേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഞാനിപ്പോഴും പറയുന്നു, പുന്നയിലുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആർഎസ്എസിൻ്റെ ഏറ്റവും കടുത്ത വർഗീയ സംഘടന ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് വേണ്ടിയുള്ള സംഘടന രൂപീകരിച്ചത് വിശ്വ ഹിന്ദു പരിഷത്താണ്. ഒരിക്കലും ഒരു കോൺഗ്രസ് അനുഭാവിയോ കോൺഗ്രസ് വിശ്വാസിയോ ഇടതുപക്ഷ ചിന്താഗതിക്കാരോ ഒരിക്കലും ബന്ധപ്പെടാൻ പാടില്ലാത്ത സംഘടന. നിഷേധിക്കാൻ പറ്റും? എൻ്റെ മുന്നിലിരിക്കുന്ന ഞാൻ പേര് പറയുന്നു പറഞ്ഞ് പറയണില്ല. ആ ബാനർ കെട്ടിയ സംഘടനയിൽ പങ്കെടുക്കുന്ന ആളുകളെ കോൺഗ്രസിന്റെ ഗുരുവായൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടൊക്കെ വെച്ചിരിക്കുന്നുവെങ്കിൽ എങ്ങനെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, വർഗീയതയ്ക്കെതിരെ പോരാടാൻ ആഗ്രഹിക്കുന്നവർ, വർഗീയതയ്ക്കെതിരെ സംരക്ഷണം കിട്ടാൻ ആഗ്രഹിക്കുന്ന ന്യൂനപക്ഷ സമൂഹം എങ്ങനെ കോൺഗ്രസിനെ വിശ്വസിക്കുമെന്ന് ഞങ്ങൾ എന്നോട് പറഞ്ഞത് അന്ന് ഞാൻ മാറ്റം വരുത്താം. ആ കാര്യത്തിൽ കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി സത്യസന്ധമായ നിലപാട് സ്വീകരിക്കുന്ന, ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ആർഎസ്എസുമായി പോരാടി നിൽക്കുന്ന സിപിഎമ്മുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് ശരിയെന്ന് എൻ്റെ മനസാക്ഷി കൂടി പറഞ്ഞതുകൊണ്ടാണ്.